ഏതൊരു രാജ്യത്തെ സംബന്ധിച്ച് അതിർത്തി സുരക്ഷ വളരെയധികം പ്രധാനപ്പെട്ട ഒന്നു തന്നെയാണ്. കാരണം അതിർത്തി സുരക്ഷിതം അല്ലെങ്കിൽ രാജ്യം സുരക്ഷിതമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് എല്ലാ രാജ്യങ്ങളും സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷ നിലനിർത്താൻ വളരെയധികം ശ്രദ്ധയോടെ തന്നെ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇന്ത്യ എന്ന രാഷ്ട്രത്തെ സംബന്ധിച്ച് രാജ്യസുരക്ഷയും ഒപ്പം ജനങ്ങളുടെ സുരക്ഷയും അത്രയും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യ പുതിയൊരു പ്രഖ്യാപനവുമായി രംഗത്ത് എത്തിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി അതിർത്തി പ്രദേശങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ അതിവേഗം ശക്തിപ്പെടുത്തുകയാണെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പാലങ്ങളുടെ തുരങ്കങ്ങളുടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗമാക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഷ്ട്രീയ രക്ഷാ സർവകലാശാലയുടെ മൂന്നാം ബിരുദദാന ചടങ്ങിൽ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. നരേന്ദ്രമോദി സർക്കാരിന് ശേഷം അതിർത്തികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായുള്ള വിവിധ കമ്മീഷനുകളുടെ നിർദ്ദേശങ്ങൾ ഗൗരവത്തോടെ കണക്കിലെടുത്തതാണ്. 1962-ൽ നടന്ന ഇന്ത്യ china യുദ്ധത്തിൽ ഇന്ത്യക്ക് കനത്ത തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിർത്തി പ്രദേശങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ കാണിച്ച അവഗണനയാണ് ഇന്ത്യ നേരിട്ട തിരിച്ചടികൾക്ക് പ്രധാന കാരണം. ഇത്തരം പ്രതിസന്ധികൾ ഒഴിവാക്കാനായി അതിർത്തികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും എസ് ജയശങ്കർ പറഞ്ഞു. ആയുധങ്ങൾ വാങ്ങുന്നതും നിർമ്മിക്കുന്നതും ഇന്ത്യയുടെ പ്രതിരോധ മേഖല ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പ്രതിരോധ മേഖല ശക്തിപ്പെടുത്തുന്നതിനൊപ്പം രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതും രാജ്യസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പാതകളുടെ നിർമ്മാണം രണ്ടിരട്ടി വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തുരങ്കങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂന്നിരട്ടി വേഗത്തിലും നടക്കുന്നു. ലഡാക്കിലേക്കും തവാങ്ങിലേക്കും എത്തിപ്പെടാൻ കണക്ടിവിറ്റി പാതകൾ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം രാജ്യത്തിന്റെ സുരക്ഷ മുന്നിൽ കണ്ടും 1962-ലെ തിരിച്ചടികളിൽ നിന്നും പഠിച്ച പാഠങ്ങൾ ഉൾക്കൊണ്ടുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിർത്തി സുരക്ഷ ഒരു രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നും രാജ്യത്തിന്റെ നെടുന്തൂണാണ് BSF എന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിക്കുകയും ചെയ്തു. അതിർത്തി സുരക്ഷാ സേനയുടെ 59ാമത് റൈസിംഗ് ദിനാഘോഷത്തോടനുബന്ധിച്ച് നടന്ന പരേഡിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ഇന്ത്യ pakistan, ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തികൾ നവീകരിച്ചു. അതിർത്തി സുരക്ഷയാണ് ഒരു രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകം. അതിർത്തികൾ സുരക്ഷിതമല്ലെങ്കിൽ ഒരു രാജ്യത്തിനെ വികസിക്കാനും സമാധാന അന്തരീക്ഷം ത്വരിതപ്പെടുത്താനും സാധിക്കില്ല. എ വി വാജ്പേയി സർക്കാർ മുതൽ നരേന്ദ്രമോദി സർക്കാർ വരെ അതിർത്തി സുരക്ഷയ്ക്കാണ് മുൻഗണന നൽകിയത്. ചന്ദ്രയാൻ ദൌത്യം, G20 ഉച്ചകോടി എന്നിവയിലൂടെ രാജ്യം ഉന്നതിയിലേക്ക് കുതിച്ചു. അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ ഉയർന്നു. നമ്മുടെ അതിർത്തികൾ സുരക്ഷിതമായതിനാലാണ് ഇതെല്ലാം സാധ്യമായത്. രാജ്യത്തിന്റെ നെടുന്തൂണാണ് അതിർത്തി സുരക്ഷാ സേനകൾ. അതിർത്തിയിലെ ജനങ്ങൾക്കായി റെയിൽവേ, റോഡ്, ജലപാത, ടെലിഫോൺ എന്നീ സംവിധാനങ്ങൾ സർക്കാർ നടപ്പിലാക്കി. കഴിഞ്ഞ 10 വർഷത്തിനിടെ കമ്മ്യൂണിസ്റ്റ് ഭീകരാക്രമണം 52% കുറഞ്ഞത്. രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് ഭീകരാക്രമണം അവസാനിപ്പിക്കാനുള്ള എല്ലാ നടപടികളും കേന്ദ്ര സർക്കാർ നടപ്പാക്കിയെന്നും അമിത്ഷാ പറഞ്ഞു. 3000 കോടി രൂപയുടെ കരാറിനാണ് പ്രതിരോധ മന്ത്രാലയം വൈകാതെ അനുമതി നൽകിയത്. ഇതിനു പുറമെ 400 പുതിയ ആർട്ടിലറി ഗൺ സിസ്റ്റവും വാങ്ങുന്നുണ്ട്. വരുന്ന defense അക്വിസിഷൻ കൌൺസിലിൽ ഇക്കാര്യം ചർച്ചയാകും. 10 വർഷത്തിനിടെ 155 mm ഹെവിറ്റ്സൺ പീരങ്കികൾക്കായി 4 കരാറുകളാണ് നൽകിയിട്ടുള്ളത്. ഇവയിൽ Dhanush, Sarang, ultra light howitzer, K9, Vajra self propelled Sun തുടങ്ങിയവ ഉൾപ്പെടുന്നു. ചൈനീസ് അതിർത്തിയിലുള്ള നിയന്ത്രണ രേഖയിൽ ഉൾപ്പെടെ ഉയരം കൂടിയ മേഖലകളിൽ ഇത് സേനയ്ക്ക് കരുത്താകും. News desk, Keralakaumudi.